ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha ഗവൺമെന്റ് ടിടിഐയിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ വി കെ മോഹനൻ പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു.
6 പതിറ്റാണ്ട് മുൻപ് സ്കൂളിൽ പഠിച്ചവരുടെ സൗഹൃദ കൂട്ടായ്മ സ്കൂൾ പഠനോത്സവത്തിന് മാറ്റുകൂട്ടി. ഗവൺമെന്റ് ടിടിഐ, അന്നത്തെ ബേസിക് ട്രെയിനിംഗ് സ്കൂളിലെ 1960-65 വർഷം പഠിച്ച വിദ്യാർത്ഥി കൂട്ടായ്മ സ്കൂളുകളിലെത്തിയത് പുതുതലമുറയ്ക്ക് ഉന്മേഷം പകർന്നു. പൂർവ്വ വിദ്യാർത്ഥിയും റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസും ഇപ്പോൾ സംസ്ഥാന പോലീസ് കംപ്ലയിന്റ് സെൽ ചെയർമാനുമായ ജസ്റ്റിസ് വി കെ മോഹനന്റെ നേതൃത്വത്തിലുള്ള 13 പൂർവ്വ വിദ്യാർത്ഥികൾ രാവിലെ സ്കൂളിലെത്തിയപ്പോൾ പ്രിൻസിപ്പൽ, മുതിർന്ന അധ്യാപകർ എന്നിവരുടെ നേതൃത്വത്തിൽ കരഘോഷങ്ങളോടെയാണ് കുട്ടികൾ അവരെ വരവേറ്റത്. തന്റെ സഹപാഠികളുടെ സാന്നിധ്യത്തിൽ ജസ്റ്റിസ് പഠനോത്സവം 2025 ഉദ്ഘാടനം ചെയ്തു.
കുറെ ആൾക്കാർ നിന്നുകൊണ്ട് ഇവിടെ ഒരു പ്രകടനം വീക്ഷിക്കുകയുണ്ടായി. അത് നമ്മുടെ മൂവാറ്റുപുഴയിലും പ്രദേശത്തും റോഡുകളിൽ പാമ്പ് കളി ഇപ്പൊ നമ്മൾ ഇവിടെ അത് കാണാനില്ല. ഒരു തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു മീശയുള്ള ഒരു അപ്പാപ്പൻ, അണ്ണാച്ചി പാമ്പ് കളി, അദ്ദേഹം ഒരു മാജിക്കുകാരനും കൂടിയായിരുന്നു. അപ്പം അന്നിവിടെ ഉണ്ടായിരുന്ന സാറുമാരെ, എനിക്ക് തോന്നുന്നത് അബ്ദുൽ ഖാദർ സാറോ അങ്ങനെ കുറെ സാറുമാര്, പിന്നെ ഇവിടെ ദാസ് സാറുണ്ടായിരുന്നു. അന്നത്തെ പ്രിൻസിപ്പൾ ഒരു സരോജിനി ടീച്ചറായിരുന്നു. ഇവിടെ പ്രിൻസിപ്പളിന് ഒരു ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു. ആ ക്വാർട്ടേഴ്സിലായിരുന്നു ആ ടീച്ചർ താമസിച്ചിരുന്നത്. ഈ താഴത്ത് തൊട്ട് താഴത്തുള്ള വീട്ടിൽ നിന്നും കുളിക്കുവാൻ ഈ പുഴയിലെ കടവിലേക്ക് പോകുന്നത് ഈ സ്കൂളിൽ കൂടിയായിരുന്നു ദിവസവും.
വിദ്യാഭ്യാസത്തിന്റെ ആവശ്യം അത്രയ്ക്ക് ബോധ്യം വരാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നല്ലവരായ ഒരു കൂട്ടം ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് കഷ്ടപ്പെട്ട് പഠിച്ചതിന്റെയും അത് ജീവിതത്തിൽ വെളിച്ചമായതിന്റെയും എല്ലാം അനുഭവങ്ങൾ ജസ്റ്റിസ് പങ്കുവച്ചു. വാർഡ് കൗൺസിലർ രാജശ്രീ രാജു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സീനിയർ അസിസ്റ്റന്റ് അമ്പിളി എം.ആർ. ഉപഹാര സമർപ്പണം നിർവഹിച്ചു. ഡിഎൽഎഡ് വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ അർസൽന അസീസിന് മുഖ്യാതിഥി ഉപഹാരം നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ ഷിയാസ് പി.എസ്., പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി കലേഷ് എം.എസ്., സീനിയർ അധ്യാപകരായ ഡോക്ടർ ഡോൺ ബോസ്കോ ജോസഫ്, ബിനി ബാലചന്ദ്രൻ, നിധി ചെല്ലപ്പൻ, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.